ഇത് റെഡി ആയിക്കോ യൂട്യൂബിൽ.
അതേ കല്ലുവയൽ റോട്ടിൽ ഗാന്ധി ജംഗ്ഷനിൽ നിന്ന് കല്ലുവയലേക്കൊരു മാക്സിമം 1.5 കിലോമീറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ 1 കിലോമീറ്റർ അതിൻ്റെ ഉള്ളിൽ ഈ 20 സെന്റ് സ്ഥലം.
ഏയ്, ടൗണിന്നോ? 1 കിലോമീറ്റർ ഉള്ളത്, ഒറ്റ കിലോമീറ്റർ.
കിണറുണ്ട് അതിൽ?
ഇല്ല.
കിണറില്ല. വെള്ളം കിട്ടൂലേ?
ഓ, ഇവിടെ കമ്പ്യൂട്ടർ
20 സെന്റ് സ്ഥലം, സെന്റിന് 5.5 ലക്ഷം റുപ്യ പറയുന്നുണ്ട്. നോക്കാം, ഇരിക്കുമ്പോൾ കമ്മിയാക്കും. 20 സെന്റ് ഈ കാണുന്നത്, ഈ പച്ച നെറ്റിൻ്റെ ഇപ്പുറത്തുള്ള മുതൽ നേരെ ആ ഇതുവരെ പോവോ?
നല്ലൊരു പീസാണ്. ആ കവുങ്ങിൻ്റെ അടുത്ത് വരും.
കവുങ്ങ് വരെ പോകും അല്ലേ? 20 സെന്റ് സ്ഥലം. ഫ്രണ്ടേജ് എത്രയുണ്ട്?
ഇത് കറക്റ്റ് അറിയാം, 16 20-ലൊക്കെ ജാസ്തി ഉണ്ട്.
ഒരു 20-22 മീറ്റർ ഉണ്ടോ? 20-ന് മുകളിലുണ്ട്. 30 മീറ്റർ ഉണ്ടാവും അല്ലേ?
പിന്നെ ആ 10-30 മീറ്റർ ഉണ്ട്.
30 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. ഈ റോഡാണ് വരുന്നത്. ഇത് നേരെ, ഇത് ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നത്?
ഇത് നേരെ MES school, തണലിൻ്റെ സ്കൂള്, തണൽ സ്കൂള്, ഗ്യാസ് മറ്റേ ഗോഡൗണ്,
തണൽ സ്കൂളിൻ്റെ അടുത്തേക്ക് പോകുന്ന റോഡ്, ഗ്യാസ് ഗുഡോണ്. ആ ഇതിൽ പോകുമ്പോൾ തന്നെ ഒരുപാട് റോഡുകൾ അപ്പുറത്തപ്പുറത്തൊക്കെ ജോയിൻ്റ് ആകുന്നുണ്ട്. ഉള്ളിലേക്ക് വരിക.
നല്ല നല്ല വീടുകൾ നോക്കുന്ന 200 ഇല്ല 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 ഇല്ല, 250 ഉണ്ടത് ഉണ്ടോ?
മെയിൻ റോഡിൽ നിന്ന് ശരിക്കും ഒരു 200-250 മീറ്റർ, 250 മീറ്റർ ഉണ്ട്.